ഇവിടെ എഴുതി കിട്ടിയ ഒരു ചോദ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. എൻ്റെ അമുസ്ലിം സുഹൃത്ത് എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞതാണ്, ഞാൻ ഒരു ദൈവത്തിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്, എന്നാൽ ഞാൻ മുസ്ലിമല്ല, എങ്കിൽ ഞാൻ നരകത്തിൽ പോകുമോ? മറ്റൊരു ചോദ്യം, സൂറത്തുൽ ബക്കറയിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ എല്ലാ മതങ്ങളും സ്വീകാര്യമാണ് എന്നല്ലേ ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഈ വിഷയങ്ങൾ നമുക്ക് വേണ്ടി സംസാരിക്കുന്നു ബഹുമാന്യനായ mujahid balussery.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്ന്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, പക്ഷെ ഞാൻ മുസ്ലിമല്ല. അപ്പം ഞാൻ നരകത്തിൽ പോകുമോ എന്നാണ് ചോദ്യം. യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്. വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം നൂറ്റി അൻപത്തെട്ടാമത്തെ വചനമാണ്. പ്രവാചകരെ, ലോകത്തോട് പറയുക, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, മാനവകുലത്തിന് ആകമാനമുള്ള സത്യസന്ദേശത്തിന്റെ തിരുദൂതരാണ് ഞാൻ. ആരാൽ തെരഞ്ഞെടുക്കപ്പെട്ട അയച്ച തിരുദൂതർ? ഏകദൈവത്താൽ തെരഞ്ഞെടുത്തയക്കപ്പെട്ട തിരുദൂതർ. അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ നാഥനാൽ തെരഞ്ഞെടുക്കപ്പെട്ട മാതൃകായോഗ്യനായ പ്രവാചകൻ. ഏകദൈവത്തിലും വിശ്വസിക്കണം, അവനാൽ തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ട ആകാശഭൂമികളുടെ നാഥനാൽ അയക്കപ്പെട്ട പ്രവാചകനിലും വിശ്വസിക്കണം. അപ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. മുസ്ലിം ആകണമെങ്കിൽ മാലാഖമാരിൽ വിശ്വസിക്കണം, കിതാബുകളിൽ വിശ്വസിക്കണം, ദൈവിക ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം. അപ്പോഴാണ് ഒരാൾ സമ്പൂർണമായ മുസ്ലിം ആവുക. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കണം. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്ന ഖളാ ഖദറിലുള്ള വിശ്വാസവും ഉണ്ടാകണം. അപ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കീഴൊതുങ്ങുന്നവനാവുക എന്നാണ് അർത്ഥം. വിശുദ്ധ ഖുർആൻ സൂര്യൻ മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ട്, ചന്ദ്രൻ മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ട്. ഭൂമുഖത്തെ സകല ചരാചരങ്ങളും ആ ദൈവത്തിന് കീഴൊതുങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ സൂര്യൻ മുസ്ലിമാണ്, ചന്ദ്രൻ മുസ്ലിമാണ്, ആകാശഭൂമികൾ മുസ്ലിമാണ്. മനുഷ്യരെ നിങ്ങളും മുസ്ലിങ്ങളാവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അബ്ദുൽ ഖാദർ എന്ന പേര് സ്വീകരിക്കുക, ആമിന എന്ന പേര് സ്വീകരിക്കുക എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. ദൈവത്തിൽ ഈ സൃഷ്ടിജാലങ്ങളൊക്കെ അവനെ കീഴൊതുങ്ങി നിർബന്ധിതമായോ സ്വമേധയാലോ അവന് കീഴൊതുങ്ങി ജീവിക്കുന്നു. അതുകൊണ്ട് അവരൊക്കെ മുസ്ലിങ്ങളാണ്, അഥവാ അവരൊക്കെ അനുസരണമുള്ളവരാണ്, ദൈവത്തിന് വിധേയരായവരാണ്. അതുകൊണ്ട് നിങ്ങളും ആവുക. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വദ്ദവാബ് വകസീറും മിനന്നാസ്. അവിടെ ഖുർആൻ പറയുന്നത് അവർ കാണുന്നില്ലേ, ആകാശഭൂമികളിലുള്ളതെല്ലാം ദൈവത്തിന് പ്രണാമമർപ്പിക്കുന്നവർ കാണുന്നില്ലേ? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും സൗരയുധങ്ങളും കാട്ടാറുകളും കാനനങ്ങളും ജന്തുലോകവും വൃക്ഷലതാദികളും തുളസിച്ചെടി മുതൽ ആൽത്തറ വരെ, ആൽമരം വരെ, അതങ്ങ് എലി മുതൽ അങ്ങ് സിംഹം വരെ, നീലത്തിമിംഗലം വരെ എല്ലാം മുസ്ലിമാണ്. അതുകൊണ്ട് മനുഷ്യരെ നിങ്ങളും സമ്പൂർണമായ മുസ്ലിമാവുക എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ ജീവിത സംവിധാനം, മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് മാതൃക കാണിച്ച പ്രവാചകനിൽ വിശ്വസിക്കണം. ആ പ്രവാചകൻ അന്തിമ പ്രവാചകനാണ്. ആ പ്രവാചകനെ കുറിച്ച് പൂർവ്വവേദങ്ങളെല്ലാം പ്രവചിച്ചിട്ടുമുണ്ട്. ആ പ്രവാചകനിൽ വിശ്വസിക്കുന്നവർക്കാണ് വിമോചനം. ആ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെടുന്നതിനാണ് രക്ഷയുടെ മാർഗം. അപ്പൊ നമ്മള് സാധാരണയായി ഒരു പ്രധാനമന്ത്രി നമുക്കൊരാളെ പറഞ്ഞയച്ചു, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ ആ പ്രധാനമന്ത്രിയെ ഞാൻ അംഗീകരിക്കുന്നു, ഈ പറഞ്ഞയച്ച ദൂതനെ ഞാൻ അനുസരിക്കില്ലെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ആ ദൂതനെയല്ല നിഷേധിക്കുന്നത്, പ്രധാനമന്ത്രിയാണ് നിഷേധിക്കുന്നത്. ഇതൊരു ലളിതമായ ഉദാഹരണമാണ്. അള്ളാഹു പറയുന്നത് ആ റസൂലിനെ അനുസരിച്ചുവോ അവൻ എന്നെ അനുസരിച്ചു എന്നാണ്. ഖുർആനിലെ നാലാം അധ്യായം എൺപതാമത്തെ വചനം. അപ്പൊ അള്ളാഹു ഒരു പ്രവാചകനെ അയച്ചു, നമ്മുടെ റോൾ മോഡലായി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാതൃകയാകാൻ ഒരു പ്രവാചകനെ അയച്ചു. ആ പ്രവാചകനിലും വിശ്വസിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ഞാൻ ഒറ്റ ദൈവത്തെ ആരാധിക്കുന്നുള്ളൂ എന്ന് പറയുന്ന ഏതൊരു സഹോദരനും ആലോചിക്കേണ്ടത് ആ ദൈവം പറഞ്ഞതിനെ അനുസരിക്കുന്നുണ്ടോ എന്നതും വളരെ പ്രധാനമാണ്. ആ ദൈവം തമ്പുരാൻ ജീവിതത്തിൽ എന്തൊക്കെ സ്വീകരിക്കണമെന്ന് പറഞ്ഞുവോ അപ്പോഴാണ് അവൻ അവനെ ആരാധിക്കുന്നു എന്ന് പറയുന്നതിൽ ശരിയായി അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ അത് സാധ്യമാവുകയുള്ളൂ. ഒന്ന് അതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഖുർആനിലെ സൂറത്ത് ബഖറയിലെ അറുപത്തിരണ്ടാമത്തെ വചനം സർവ്വ മതങ്ങളും സത്യമാണ് എന്നതിന്റെ തെളിവല്ലേ എന്നാണ്. ഇന്ത്യ രാജ്യത്ത് ചിലരൊക്കെ സർവമത സത്യവാദത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത് ഈ ഖുർആനിന്റെ വചനമാണ്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബീന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ ജൂതന്മാരായാലും വേണ്ടിയില്ല, നിങ്ങൾ ക്രൈസ്തവരായാലും വേണ്ടിയില്ല, നിങ്ങൾ സാബി മതക്കാരായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, അവരൊക്കെ സ്വർഗത്തു പോവും, അതൊക്കെ രക്ഷയുടെ പാതയാണ് എന്ന് പറയുന്നുണ്ടല്ലോ എന്നാണ് ചോദ്യം. അവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഖുർആൻ ഈ പറയുന്ന കാര്യം എന്താണ്, എന്താണ് ഖുർആൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കണം. പിന്നെ ഇന്നലെ ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്കറിയില്ല, ഖുർആനിൽ വൈരുദ്ധ്യമില്ല എന്ന് ഖുർആൻ പറഞ്ഞതായി നിങ്ങൾക്ക് ഇവിടെ ഒമ്പത് പോയിന്റുകൾ നിരത്തി അജ്മൽ പ്രസംഗിച്ചിരുന്നു. അത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഒരു പോയിന്റ് എന്തായിരുന്നു? അഫൈ വിശുദ്ധ ഖുർആനെ പറ്റി പറയണ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി.
ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ. ഖുർആൻ ദൈവത്തിങ്കൽ നിന്നല്ലായിരുന്നെങ്കിൽ വൈരുദ്ധ്യമുണ്ടാകുന്നതാണ്. ഒരു ഭാഗത്ത് ഖുർആൻ അറുപത്തിരണ്ടാമത്തെ വചനത്തിൽ രണ്ടാം അധ്യായത്തിൽ ജൂതനായാലും വേണ്ടിയില്ല ക്രിസ്ത്യാനിയായാലും വേണ്ടിയില്ല എന്ന് പറയും. വേറെ ഒരു എന്നിട്ട് ചോദ്യം എന്താണ്? അപ്പൊ ഏത് മതവും സ്വീകരിക്കാം എന്നല്ലേ അത് പഠിപ്പിക്കുന്നത്? അല്ല. കാരണം ഖുർആൻ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം ഇസ്ലാമാണ്. അപ്പൊ വൈരുദ്ധ്യം വന്നില്ലേ? ഒരു ഭാഗത്ത് ജൂതനായാലും കുഴപ്പമില്ല ക്രിസ്ത്യാനിയായാലും കുഴപ്പമില്ല എന്ന് പറയും. വേറെ ഒരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറയുന്നു? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ദൈവത്തിങ്കൽ സ്വീകാര്യമായ മതം ഇസ്ലാമാണെന്ന് പറയുന്നു. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗവൻ വകർഅൻ വഇലൈഹി യുർജഊൻ. സൂറത്ത് ബഖറ എൺപത്തിമൂന്നാമത്തെ വചനമാണ്. അള്ളാഹുവിന്റെ മതമല്ലാത്ത മറ്റു വല്ല മതത്തെയുമാണോ അവർ ആശിക്കുന്നത്, അവരാഗ്രഹിക്കുന്നത്? അള്ളാഹുവിന്റെ മതമല്ലാത്തൊരു മതവും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ ആകാശഭൂമികൾ സ്വീകരിച്ച മതം ഇസ്ലാമാണെന്നും അതനുസരിച്ച് ജീവിച്ചാലേ രക്ഷയുള്ളൂ എന്നുമാണ് പറയുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് എന്താ? പ്രവാചക തിരുമേനി പറഞ്ഞു, ജൂതനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ അവൻ എന്നെക്കുറിച്ചറിഞ്ഞിട്ട് എന്നിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവൻ നരകാവകാശിയാണ് എന്നാ പ്രവാചകൻ പറയുന്നത്. അന്തിമ ദൂതനെ കുറിച്ചറിഞ്ഞിട്ട് ആ അന്തിമ ദൂതനിൽ വിശ്വസിക്കുക, അതാണ് ഷഹാദത്ത് കലിമയുടെ രണ്ട് ഭാഗം. അത് രണ്ടും സ്വീകരിക്കാനാ പറയുന്നത്. ഇനി ഈ വചനം തന്നെ എന്താ പറയുന്നത്? ഇന്നൽ ലദീന ആമനു, ഇന്നൽ ലദീന ആമനു, അതുപോലെ ഹാദു വന്ന വല്ലദീന ഹാദു വന്നസാറ വസാബീന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും വിശ്വസിക്കണം, ആഖിറത്തിലും വിശ്വസിക്കണം. ഇപ്പൊ നമുക്കറിയാം, സനാതന ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഹൈന്ദവ സമൂഹത്തിൽ പുനർജന്മ സിദ്ധാന്തത്തിലാണ് ഭൂരിപക്ഷ ആളുകളുടെയും വിശ്വാസം. അദ്വൈത സിദ്ധാന്തമാണ് ഇന്ത്യയിലെ ഏറ്റവും പച്ച പിടിച്ച സിദ്ധാന്തം. അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന ശങ്കര ദർശനം, അതുപോലെ തന്നെ ബ്രഹ്മസത്യം ജഗത് മിഥ്യാ ജീവോ ബ്രഹ്മൈവനാവരാം എന്നതാണ് ഇന്ത്യ രാജ്യത്തുണ്ട്. ഞാൻ തന്നെ ദൈവം, എന്നിൽ തന്നെ ദൈവം എന്ന തത്വം. ഇസ്ലാം അതല്ല, സൃഷ്ടി വേറെ സൃഷ്ടാവ് വേറെ എന്ന് കൃത്യമായിട്ട് പറയുന്നു. അതുകൊണ്ട് ഹൈന്ദവ മതമായാലും ക്രിസ്തു മതമായാലും ജൂതനായാലും അതൊക്കെ സ്വീകരിക്കപ്പെടും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വയുന്തിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അള്ളാഹ്ക്ക് കുട്ടിയുണ്ട് എന്ന് വാദിക്കുന്ന ക്രൈസ്തവർക്ക് നിങ്ങൾ താക്കീത് നൽകണമെന്ന് പറയുന്നു. അപ്പൊ ഈ വചനത്തിന്റെ പൊരുളെന്താണ്? കേവലം ജൂതനാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ മജൂസിയാണെന്നോ പറഞ്ഞ് തൊള്ളത്താളമളക്കുന്നത് കൊണ്ട് കാര്യമില്ല. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം, ആഖിറത്തിനെ കൊണ്ട് വിശ്വസിക്കണം. എങ്ങനെ? വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ. മുഅ്മിനായിക്കൊണ്ട് പരലോകത്തിൽ വിശ്വസിച്ച് അതിൻ്റെതായ രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്താലേ സ്വർഗത്തിലെത്തുകയുള്ളൂ. അല്ലാതെ കേവലം ഞാൻ ജൂതനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാനൊക്കെ സ്വർഗത്ത് പോകുമെന്ന് കേവലം നിങ്ങൾ ജൂതനായാലും വേണ്ടിയില്ല, ക്രിസ്ത്യാനിയായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല. ഇതുപോലെ ഒരു സ്കൂൾ അധ്യാപകന്റെ മുമ്പിൽ കുട്ടികൾ പറയാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ നിരീശ്വരവാദിയാണ്, ഞാൻ പരീക്ഷ എഴുതൂല.
അപ്പൊ അദ്ദേഹം പറയാണ്, ജി ജൂതനായാലും വേണ്ടിയില്ല, ക്രിസ്ത്യാനി ആയാലും വേണ്ടിയില്ല, മജൂസി ആയാലും വേണ്ടിയില്ല, യുക്തിവാദി ആയാലും വേണ്ടിയില്ല, നിന്റെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് ജയിച്ചാലല്ലാതെ സ്വർഗത്ത് പോകില്ല, രക്ഷപ്പെടൂല. അതിന്റെ അർത്ഥം പൊരുത്തം പറയാണ്, ജൂതനായാലും കുഴപ്പമില്ല എന്ന മാഷ് പറഞ്ഞ്, യുക്തിവാദിയായാലും കുഴപ്പമില്ല എന്ന മാഷ് പറഞ്ഞ് എന്നാരെങ്കിലും പറയോ? കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, ഈ പരീക്ഷ ജയിക്കണം എന്നാലേ നിങ്ങളെ പരിഗണിക്കൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങളിങ്ങനെ കേവലം എന്നെന്ന ആളുകളാന്ന് വാദിച്ചിട്ട് കാര്യമില്ല, എടുക്കേണ്ട പണി എടുക്കണം. അതെന്താ? അതാ വചനത്തിൽ തന്നെ പറഞ്ഞു, അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഫലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലല്ലാതെ ആരാധനക്കർഹനില്ല, ഒരു സൃഷ്ടിയെയും ആരാധിച്ചുകൂടാ എന്നതാണ് ഇസ്ലാമിന്റെ തൗഹീദ്, ഏകദൈവ വിശ്വാസം. അതുണ്ടാകണം. പരലോകത്തിൽ വിശ്വസിക്കണം എങ്കിൽ പരലോകത്തിലേക്ക് മാതൃക കാണിച്ച പ്രവാചകനെ അനുസരിക്കണം, അള്ളാഹു അവതരിപ്പിച്ച മതമനുസരിച്ച് ജീവിക്കണം. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും സ്വീകരിച്ച, ലോകം മുഴുവനും സ്വീകരിച്ച കീയൊതുങ്ങൽ എന്ന തത്വം സ്വീകരിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് രക്ഷയുള്ളൂ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാതെ സർവമത സത്യവാദത്തിന് ഈ വചനം ഒരിക്കലും തെളിവല്ല എന്നാണ് സമയത്തിന്റെ കുറവ് കൊണ്ട് ചുരുക്കി സൂചിപ്പിക്കുന്നത്. അള്ളാഹു സത്യ